അതേ സ്ക്രോൾ ചെയ്ത് പോവല്ലേ ട്ടാ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ വേഗം പോയിക്കോ. ഹലോ, ഞാനിന്ന് നിങ്ങളുടെ അടുത്തൊരു ഡൗട്ട് ഡൗട്ടല്ല ഒരു ചെറിയൊരു കൺഫ്യൂഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കത് അറിയാച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോടൊന്ന് പറയണം. ഞാനൊരു ചെറിയൊരു കൺഫ്യൂഷൻ വിത്ത് ഡൗട്ടിലാണ് ഇരിക്കുന്നത്. ഒന്നുമില്ല ഏട്ടാ, ഞാനിപ്പോൾ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. മൊത്തത്തിൽ എൻ്റെ ഫോണൊന്ന് ഇത്തിരി പ്രശ്നം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഫോണിൻ്റെ ക്യാമറ ക്വാളിറ്റി കുറവായ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മൊത്തം വീഡിയോ എടുക്കൽ, എഡിറ്റിങ് അങ്ങനെയൊക്കെ ആയപ്പോഴേ ഫോണാകെ ചടായി, മൊത്തത്തിൽ ഫോൺ പോയി. അപ്പോൾ എനിക്ക് നിങ്ങളെ നിന്നൊരു ബെറ്റർ ഒപ്പീനിയൻ കിട്ടാൻ വേണ്ടിയിട്ടാ ഇന്ന് ഞാൻ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് ഇനി വിഷയത്തിലേക്ക് കിടക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ ഒരു റെഡ്മി ഫോണാണ്. സംഭവം കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്, പിന്നെ അത്യാവശ്യം ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ വലിയ കുഴപ്പമില്ലാണ്ട് പോട്ടാ. എന്നാലും എനിക്കെന്തോ എൻ്റെ വീഡിയോസ് ഇടുന്നതിനൊക്കെ ഒരു ക്ലാരിറ്റി കുറവൊക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഭിയേട്ടനോട് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു എന്നാൽ പുതിയ ഫോൺ മേടിക്കുക കുഴപ്പമില്ലാന്ന്. ആ ഫോൺ മേടിക്കാന്ന് പറഞ്ഞു, പക്ഷേ ഏത് ഫോൺ മേടിക്കണം അത് ഞാൻ കുറേ പേരോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഐഫോണാണ് നല്ലത്, ചിലർ പറയുന്നുണ്ട് Vivo, Samsung S twenty four, twenty ഫൈവോ ഒക്കെ. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ഞാനിപ്പോൾ ഈ ഫോൺ ഇപ്പോൾ ഒരു മൂന്നാ അഞ്ച് അഞ്ച് വർഷത്തോളമായി ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കണേ. അധികം അങ്ങനെ ആരും ഉപയോഗിക്കില്ല. നമ്മൾ മുന്നേ യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ യൂട്യൂബൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഒരു ആഗ്രഹം, ഏത് ഫോണിൽ എടുത്താലാണ് വീഡിയോസ് നല്ല ക്ലാരിറ്റി ഉണ്ടാവുക, ഏതൊക്കെ ബാറ്ററി കപ്പാസിറ്റി വേണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം നോക്കണത്, ഞാൻ ഫോൺ മേടിക്കണേൽ ഏറ്റവും ഫസ്റ്റ് തന്നെ ഒരു കാര്യം നോക്കണത് camera phone with video clarity ഉണ്ടാവണം, പിന്നെ അത്യാവശ്യം ബാറ്ററി ലൈഫ് കിട്ടണം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നത്തിങ് ത്രീ എ പ്രോ പറഞ്ഞു. പിന്നെ ഐഫോൺ ആസ് യൂഷ്വൽ നമ്മൾ ലാസ്റ്റ് ഐഫോണിലാണ് എത്തിയത്. എന്നിട്ട് ഓക്കെ ഐഫോൺ എടുക്കാം നമുക്ക് എന്നൊക്കെ ഒരു കൺക്ലൂഷനിൽ വന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് യൂട്യൂബ് റിവ്യൂസൊക്കെ പോയിരുന്ന് കണ്ടപ്പോൾ ഐഫോണിന് പഴയ പോലെ ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോൺ എന്നും ഐഫോൺ തന്നെ, പക്ഷേ അതിന് ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ട്, എന്നാലൊരു ബ്ലാക്ക് ഷേഡോ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി ഡ്രെയിൻ ആവും പെട്ടെന്ന്. പിന്നെ എന്താ ഇത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരെ അതിനൊരു സെക്യൂരിറ്റി പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ മാറ്റണം, അതൊരു ഫെയിമിന് കൊണ്ട് നടക്കണതാണ്. മൊത്തം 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 കുറേ ഡ്രോബാക്സും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ഐഫോൺ അവിടെ ഇട്ടുട്ടാ, അവിടെ ഇട്ടിട്ട് പിന്നെ ഈ നത്തിങ് ത്രീ എ പ്രോയ്ക്ക് പോയി. പക്ഷേ ഇത് ആദ്യമായിട്ട് ഉണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പം അടുത്തിപ്പോൾ ഇങ്ങനെ ഫോണുകൾ ഇങ്ങനെ തപ്പിയപ്പോൾ ഈ ഫോണ് ഫസ്റ്റ് ബ്രാൻഡായിട്ട് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുക്കാന്ന് പറഞ്ഞു. അതെടുക്കാൻ നിന്നാലും അതിലെന്തോ ഈ പറഞ്ഞ പോലെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഓക്കെ, ക്യാമറയും വീഡിയോയും കുഴപ്പമില്ല. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഷട്ടറിങ് വരുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴേ. അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് നിൽക്കണ്. പിന്നെ Samsung eight Samsung twenty four അത് എടുക്കുമ്പോൾ സാംസങ്ങിനെ പറ്റിയൊരു അവരുടെ ഒരു തറവാട്ട് കുത്തകയല്ലേ, ഫുൾ ഹാങ് ആവാന്നുള്ളത്. അപ്പോൾ അതൊരു പേടി. പിന്നെ എന്നിട്ട് വിവോ വി ഫിഫ്റ്റി പറയുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് കൺഫ്യൂഷനായിട്ടാണ് ഞാനിരിക്കണേ. നിങ്ങളാരെങ്കിലും അത് മാത്രമല്ല കേട്ടോ, അത് അത് പറയാൻ പറ്റേ, ഞാനിതുപോലെ ഞാൻ ഫോളോ ചെയ്യണ കുറച്ച് യൂട്യൂബ് ക്രിയേറ്റേഴ്സ് ഇല്ലേ, അവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ അവരൊന്നും റിപ്ലൈ ഇല്ല. നമ്മളൊരു ഡൗട്ട് ചോദിക്കുന്നതല്ലേ, ആ ഡൗട്ടിന് അവർക്കൊന്ന് റിപ്ലൈ ചെയ്തതുകൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചോദിക്കുമല്ലോ എന്തായാലും. ഇപ്പോൾ നമ്മൾ വീ നമ്മൾക്കറിയുന്നവരോടൊക്കെ നമ്മൾ ചോദിക്കണ്ടേ ഐഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്. അപ്പോൾ നോർമൽ യൂസേജിന് ഐഫോൺ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യൂട്യൂബേഴ്സിന് ജസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞു തരായിരുന്നു. പിന്നെ നമ്മൾ കുറേ റിവ്യൂ കണ്ടിട്ട് കാര്യമില്ല എന്നാണ് എന്നോട് പിന്നെ പറയണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടേതായ ഒരു ബിസിനസ് ബിസിനസ് അല്ല, അവരുടേതായ ഒരു കണ്ടന്റാണ് ഈ ടെക്കുകാരൊക്കെ ഫോളോ ചെയ്ത് പോണത്. അവർ ചിലപ്പോൾ ഒരു മാസം ഉപയോഗിച്ചതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാവും നമ്മളോട് പറയണേന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ പേര് നമുക്ക് റിപ്ലൈ ഒന്നും തന്നിട്ടൊന്നുമില്ല കേട്ടാ, അത് വേറെ. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ഇപ്പോൾ ആരെങ്കിലും ഐഫോൺ ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നത്രി നത്തിങ് ത്രീ എ പ്രോ ഉപയോഗിക്കുന്നുണ്ടോ, സാംസങ് എസ് ട്വൻറ്റി ഫോർ, അതുപോലെ തന്നെ വിവോ വി ഫിഫ്റ്റി, അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ദയവ് ചെയ്തിട്ടല്ല, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ഈ ഡൗട്ടും ഈ കൺഫ്യൂഷനും ഒന്ന് മാറ്റി തരണം. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. ഏ അപ്പോൾ എനിക്ക് എന്താ പറയുക, അപ്പം നമുക്കിങ്ങനെ വേറെ ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് അവരെങ്ങനെ ആകെ മുഷിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നിങ്ങളോട് ചോദിക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കറക്റ്റ് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ട് ആ സംഭവം ആ ഫോൺ എങ്ങനെയുണ്ട് എന്നുള്ളൊരു ജസ്റ്റ് ഒരു കാര്യം എന്നോട് പറയണം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാവരെയും നല്ലൊരു പോസിറ്റീവ് പോസിറ്റീവ് അല്ല, ഇനിയിപ്പോൾ അതിന് വല്ല ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ ഫോൺ മേടിക്കാൻ പോകണുള്ളൂ. മൊത്തത്തിൽ എല്ലാം കൂടിയിട്ടേ ഡൗട്ടായി. അപ്പം എന്തായാലും എന്നോട് പറയാ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് thank you. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.